എന്റെ husband ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്റെ ഒരു ചെറുപ്രായത്തിൽ എന്റെ വീട്ടുകാരെല്ലാവരും കൂടെ നടത്തി തന്നൊരു കല്യാണമായിരുന്നു. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ നടന്ന ഒരു കല്യാണം മാത്രമായിരുന്നു. Because അവർക്ക് അവരുടെ മകന് ഡ്രിങ്ക്സും ഒക്കെ നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു പെണ്ണ് വന്നാൽ നിൽക്കും എന്നുള്ള ഒരു കൺസെപ്റ്റ്.
ഇന്നലെ വെറുതെ ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ ഭർത്താവ് മരിച്ചത് എങ്ങനെ, എന്താണ് സംഭവിച്ചതെന്ന് തമ്മിൽ ഒരു വീഡിയോ കാണുന്നത്. Siyana Ismail എന്നൊരു ചാനലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ചാനൽ എടുത്ത് നോക്കുമ്പോൾ അധിക വീഡിയോസ് ഒന്നും ഇല്ല, ഈ അടുത്ത് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും യൂട്യൂബിൽ ഇങ്ങനെ പുതിയ പുതിയ ഓരോരോ ചാനലുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലെ. എന്തായാലും ആ വീഡിയോ ഞാനൊന്ന് കണ്ടുനോക്കി. കണ്ടു കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സിയാന നിലവിലൊരു സിംഗിൾ മദറാണ്. ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. മസ്കറ്റിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. ആത്മഹത്യയാണെന്നുള്ളതാണ് ഇതുവരെയുള്ള വിവരം. ആ സമയത്ത്, അതായത് അദ്ദേഹം മരിക്കുന്ന സമയത്ത് അയാളും സിയാനയും ചില പ്രശ്നങ്ങൾ കാരണമായി അകന്നു കഴിയുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ കാലം തൊട്ടേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സിയാന പറയുന്നത്. ഭർത്താവ് സ്ഥിരമായി മദ്യപിക്കുമായിരുന്നു. അതുപോലെ തന്നെ മര്യാദയ്ക്ക് ചിലവിന് തരില്ല, കുട്ടികളെ പോലും നോക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിയാന പറയുന്നുണ്ട്. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ വലുതായതോടെയാണ് അവർ തമ്മിൽ അകലുന്നത്. എന്നാൽ ഇപ്പം ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവിന്റെ വീട്ടുകാർ സിയാനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സിയാനയാണത്ര. എന്നാൽ സിയാനക്ക് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് സിയാനയുടെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്റെ husband ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്റെ ഒരു ചെറുപ്രായത്തിൽ എന്റെ വീട്ടുകാരെല്ലാവരും കൂടെ നടത്തി തന്നൊരു കല്യാണമായിരുന്നു. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ നടന്ന ഒരു കല്യാണം മാത്രമായിരുന്നു. Because അവർക്ക് അവരുടെ മകന് ഡ്രിങ്ക്സും ഒക്കെ നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു പെണ്ണ് വന്നാൽ നിൽക്കും എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു പേരൻസിന്റെത്. പിന്നെ അവർക്ക് വീട്ടിൽ കുറേ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ വീട്ടാൻ വേണ്ടി ഒരു സ്ത്രീധനം വാങ്ങിച്ച് മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ഇവരുടെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ തീരും എന്നുള്ളൊരു ഇതിലാണ് ഇവർ ഈ കല്യാണം ചെയ്തത്. ഈ
ഓക്കെ, അപ്പൊ മകന്റെ ദുശീലങ്ങൾ മാറാനും കടങ്ങളും വീട്ടാനും വേണ്ടിയാണ് അല്ലെ സിയാനയുടെ ഭർത്താവിന്റെ മാതാപിതാക്കൾ അയാളെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചത്. അങ്ങനെ സിയാനയുടെ ആലോചന വന്നപ്പോ അവരെ കല്യാണം നടത്തുകയായിരുന്നു. അങ്ങനെയാണ് സിയാന പറയുന്നത് അല്ലെ. അല്ലെങ്കിലും പണ്ട് ഇതൊരു സ്ഥിരം പരിപാടിയായിരുന്നു. ഈ കള്ള് പിടിച്ചും പെണ്ണ് പിടിച്ചും ആകെ അലമ്പായി നടക്കുന്ന പയ്യന്മാരെ ഒന്നുകിൽ നേരെ വിസ എടുത്ത് കൊടുത്തിട്ട് ഗൾഫിലേക്ക് പറഞ്ഞയക്കും, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കും. ഇതായിരുന്നു ചെക്കന്മാരുടെ ദുശീലങ്ങൾ മാറാൻ പണ്ടൊക്കെ കാരണവന്മാര് കണ്ടെത്തിയിരുന്ന സൊല്യൂഷൻ. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ഫുൾ ടൈം അലമ്പ് കളിച്ച് നടക്കുന്ന ചെക്കന്മാർക്കൊക്കെ പെട്ടെന്ന് പെണ്ണ് കിട്ടും എന്നുള്ളതാണ്. ഈ മീഡിയം ലെവലിൽ അലമ്പ് കളിച്ച് നടക്കുന്ന ചെക്കന്മാർക്കൊക്കെയാണ് ഒരു കാലത്ത് പെണ്ണ് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവാറുള്ളത്. എന്തായാലും ഇങ്ങനെ നന്നാ വേണ്ടി പിടിച്ച് പെണ്ണ് കെട്ടിച്ചിട്ട് അവസാനം പെണ്ണിന് ജീവിതം കൂടി വെള്ളത്തിലായ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. തന്റെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നാണ് സിയാന പറയുന്നത്. അതുപോലെ തന്നെ പണ്ട് നടന്നിരുന്ന ഒരു ഉടായ്പ പരിപാടിയാണ് വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വലിയ തുക സ്ത്രീധനം വാങ്ങി ചെക്കന്മാരുടെ കല്യാണം നടത്തുന്നത്. അതുപോലെ തന്നെ മകളെ കെട്ടിച്ച് വിട്ട കടം തീർക്കാൻ വേണ്ടി മകന്റെ കല്യാണത്തിന് വലിയൊരു തുക സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കടം തീരും. പക്ഷെ അപ്പുറത്ത് മറ്റൊരു പിതാവ് വലിയൊരു കടത്തിലാവുകയും ചെയ്യും. ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ശരിക്കും ഈ കല്യാണം എന്ന പേരിൽ നടന്നുകൊണ്ടിരുന്നത് അസല് കച്ചവടം തന്നെയായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാന്നല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ ആരും കല്യാണം കഴിക്കാനില്ലാണ്ട് പെണ്ണ് വീട്ടിലിരിക്കും.
പക്ഷെ ഇന്ന് ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്ത്രീധനം ചോദിച്ച് മേടിച്ചിട്ടുള്ള കല്യാണങ്ങളൊക്കെ ഇന്ന് ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞു. അന്ന് ചെക്കനായിരുന്നു ഡിമാൻഡ് എങ്കിൽ ഇന്ന് പെണ്ണിനാണ് ഡിമാൻഡ് അല്ലെ? ബാക്കി കണ്ടോക്കാം.
അപ്പം നമ്മൾ ഈ അറേഞ്ച്ഡ് മാരേജ് നമ്മുടെ ഫാദർ ഇതൊക്കെ അന്വേഷിച്ചില്ലേ എന്ന് ആൾക്കാർ ചോദിക്കും. പക്ഷേ എൻ്റെ ഫാദർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇവർ കൊച്ചിലേ തൊട്ടേ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇവർ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം വരുന്ന ആൾക്കാർ. അപ്പം ഇവരെ പറ്റി എല്ലാവർക്കും നല്ലൊരു, ഇവർ പൈസയുള്ള ആൾക്കാരല്ലേ, അപ്പോൾ ഇവരെ പറ്റി എല്ലാവർക്കും ഒരു നല്ലൊരു അഭിപ്രായമായിരുന്നു. അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും ആരും പുറമെ പറഞ്ഞില്ല. പക്ഷേ എനിക്കിത്
ആ പറഞ്ഞതിൽ ചെറിയൊരു കോൺട്രവേഴ്സി ഉണ്ടല്ലോ. അതായത് സിയാന നേരത്തെ പറഞ്ഞത് ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു, അത് വീട്ടാൻ വേണ്ടിയാണ് സിയാനയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് സ്ത്രീധനം വാങ്ങിച്ചത് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം പറഞ്ഞത് അവർ കാലങ്ങളായി ഗൾഫിൽ സെറ്റിൽഡ് ആയിരുന്നു, വലിയ പൈസക്കാരായതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ അവരെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത് എന്നുള്ളതാണ് അല്ലെ? ആ പറഞ്ഞത് രണ്ടും തമ്മിൽ ഒട്ടും ചേരുന്നില്ലല്ലോ. മേ ബി ഭർത്താവിന്റെ വീട്ടുകാർക്ക് വലിയ ബിസിനസ് ഒക്കെ ചെയ്ത് വലിയ കടങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നിരിക്കണം, അതൊന്നും നാട്ടുകാരറിഞ്ഞു കാണില്ല. അല്ലെങ്കിൽ വലിയ പൈസക്കാരൊക്കെ ആവുമ്പോൾ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നാട്ടുകാരെ അറിയിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കല്ലോ, നാണക്കേടല്ലേ? അതായിരിക്കണം കാരണം. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
പറഞ്ഞില്ല. പക്ഷേ എനിക്കിത് എപ്പോഴാണ് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ, ആൾക്ക് ഇന്ന ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് ഫീൽ ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ കല്യാണം കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ കുഴപ്പമില്ലായിരുന്നു, സെക്കൻഡ് ഡേ തൊട്ട് ആൾ ഈ ഫുഡൊക്കെ കഴിക്കാൻ നേരത്തും പിന്നെ ഒക്കെ നമ്മുടെ കൂടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ രാത്രിയിലൊക്കെ വരത്തില്ല, ആള് വീട്ടിൽ വരത്തില്ല. വീട്ടിൽ വന്നാൽ തന്നെ ഇതുപോലെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കിടക്കല്, പിന്നെ റൂമിൽ തന്നെ വേറെ ബെഡ് വിരിച്ച് തറയിൽ കിടക്കല്. ഞാൻ ചോദിക്കും എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് പറയും ആൾക്ക് നടുവേനയാ, ബെഡിൽ കിടന്നിട്ട് നടുവേനയാന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനെ ഞാൻ ഇവരുടെ പേരൻസിൻ്റെ അടുത്ത് ഡൗട്ട് അടിച്ച് ചോദിച്ചു, എന്താ ഇങ്ങനെ ഇക്ക ചെയ്യുന്നത്, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവരും ഇതുപോലെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ പുറത്തുള്ള ആൾക്കാരിൽ നിന്ന് അറിയാൻ തുടങ്ങി ആൾക്ക് ഈ ആൽക്കഹോളിൻ്റെ ഉപയോഗം നേരത്തെ തൊട്ടേ ഉണ്ട്. അപ്പോൾ
അത് ശരി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ എല്ലാവരും കൂടി നൈസായിട്ട് സിയാനയുടെ ഭർത്താവിനെ അവളുടെ തലയിൽ കെട്ടുവെക്കുകയായിരുന്നു എന്നർത്ഥം. കല്യാണം കഴിഞ്ഞൊരു പെണ്ണൊക്കെ വന്നു കഴിഞ്ഞാണെങ്കിൽ മകൻ നന്നായിക്കോളെന്ന് വിചാരിച്ചാണ് കല്യാണം കഴിപ്പിച്ചത്. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ല. മകൻ നന്നായില്ലെന്ന് മാത്രമല്ല, ഒരു പെണ്ണിന്റെ ജീവിതവും അങ്ങ് ഇല്ലാണ്ടായി. കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം വെള്ളവും അടിച്ച് ടെറസിന്റെ മണ്ടയിൽ പോയി കിടന്നുറങ്ങുന്ന ഒരു ഭർത്താവിന് കിട്ടിയ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ജീവിതം കോഞ്ഞാട്ടായി പോകാൻ വേറെ എന്തെങ്കിലും വേണോ? ബാക്കി കണ്ടോക്കാം.
അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. ഈ കല്യാണം ഇപ്പോൾ ഇത്രയും രൂപയും പൈസ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് ഇവർ കല്യാണം ചെയ്തിട്ടും ഒരു ഭാര്യ എന്നുള്ള നിലയിൽ എനിക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കിട്ടുന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഈ കല്യാണം നടത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണത്തിന് മുമ്പേ നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട് ഇവരുടെ ഫാദർ വന്ന് കണ്ടതിന് ശേഷം പറഞ്ഞു, അഭിപ്രായപ്പെട്ടു, ഇതുപോലെ ആ വീട് കല്യാണത്തിന് അവരുടെ ആൾക്കാരെയും കാര്യങ്ങളെയും ഒന്നും കാണിക്കാൻ പറ്റില്ല, അങ്ങനെ അഭിപ്രായപ്പെട്ടു. അപ്പം നമ്മൾ അവിടുന്ന് താമസം മാറി അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പം ഈ നമ്മൾ കല്യാണത്തിന് ഇതുപോലെ കല്യാണം ഉറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ഇവർ പറഞ്ഞ ആ ഒരു എമൗണ്ട് ഫണ്ട് കൊടുക്കാനില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് വിൽക്കുകയും ഒക്കെ ചെയ്താണ് ഈ കല്യാണം നടത്തിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വന്നപ്പോഴത്തേക്കിന് എനിക്ക് വീട്ടിൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Because എൻ്റെ പഠിത്തം സ്റ്റോപ്പായി, എനിക്ക് എഡ്യൂക്കേഷൻ ഇല്ല, വെറും +2കാരി മാത്രമായിരുന്നു ഞാൻ. പിന്നെ ഈ എൻ്റെ വീട്ടിൽ 3 സിസ്റ്റേഴ്സ് താഴെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് വീടും വിറ്റേച്ച് ഇവരിങ്ങനെ കല്യാണം നടത്തി നമ്മൾ പിന്നെയും റിട്ടേൺ വീട്ടിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ശരിക്കും ഒരു മെൻ്റലി ഞാനങ്ങ് ഭയങ്കര ഒരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
എന്താ കഥ? നിങ്ങളുടെ വീട് ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരില്ല എന്ന് ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞതുകൊണ്ട് ആദ്യം സ്വന്തം വീട് ഒഴിവാക്കിയിട്ട് വലിയ വാടക വീട്ടിലേക്ക് മാറുന്നു. പിന്നീട് സ്ത്രീധനം കൊടുക്കാൻ പൈസ തികയാത്തത് കൊണ്ട് സ്വന്തം വീട് വിൽക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് ഒരു കല്യാണം നടത്തേണ്ടത്. ഇതിപ്പോ സിയാനയുടെ ഭർത്താവിന്റെ വീട്ടുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിയാനയുടെ വീട്ടുകാരെയും കൂടി പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടി വരും. മകൾക്ക് കല്യാണം കഴിക്കാൻ വേറെയും ചെക്കന്മാരെ കിട്ടുമായിരുന്നില്ല. ഇത്രയും ഡിമാൻഡ്സ് ഉള്ള ആളുകളും ഒക്കെ ആയിട്ട് എന്തിനാണ് കല്യാണം നടത്തുന്നത്? അതും സിയാനയ്ക്ക് താഴെ ഇനിയും 2-3 പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് അയക്കാനുള്ളിടത്ത് നിന്നാണ് വീടൊക്കെ വിറ്റ് വലിയ സ്ത്രീധനം കൊടുത്ത് കല്യാണമൊക്കെ നടത്തുന്നത്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? ഇത്രയും കഷ്ടപ്പെട്ട് വലിയ സ്ത്രീധനമൊക്കെ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചിട്ട് അവസാനം മകളുടെ ജീവിതം വെള്ളത്തിലായില്ലേ? എന്തായാലും സിയാനക്ക് അതിനിടയിൽ 2 കുട്ടികളൊക്കെ ഉണ്ടായി. പക്ഷെ ഭർത്താവ് മക്കളെ വല്ലാണ്ട് നോക്കാറൊന്നുമില്ലായിരുന്നു. മക്കളിൽ ഒരാളുടെ സർജറിക്ക് പോലും ഇയാൾ പൈസ ഒന്നും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് സിയാന പറയുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ഇവർ തമ്മിൽ പൂർണ്ണമായും അകന്നു. അതിനിടയിൽ വെച്ചാണ് മസ്കറ്റിൽ വെച്ച് ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത സിയാന കേൾക്കുന്നത്. അതിനെക്കുറിച്ച് സിയാന പറയുന്നതും കൂടി കേട്ട് നമുക്ക് നിർത്താം.
അപ്പം ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കിനാണ് ഇതുപോലെ അറിയുന്നത്, ആള് ജോലി ചെയ്ത സ്ഥലത്ത് അവിടുത്തെ മസ്കറ്റിലെ ഒരു 4000 റിയാല് ആളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. എന്നിട്ട് ആള് ഒളിവിലാണ് അറിയുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു റിലേറ്റീവ് വിളിച്ചിട്ട് പറയുന്നത് ഒരു കൂട്ടുകാരൻ്റെ റൂമിൽ ആള് 2 days മുമ്പ് പോയി സൂയിസൈഡ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴാണ് ഞാൻ ഭയങ്കര ഷോക്കായി. എന്നിട്ട് ഇതുപോലെ ഈ പുള്ളിക്കാരൻ്റെ മരണം പുനരന്വേഷിക്കാനൊന്നും ആരും തയ്യാറായില്ല. അപ്പോൾ ഈ ലേബർ കോർട്ടിൽ അറബി 2 കേസ് ഫയൽ ചെയ്തിരുന്നു. ഈ കേസ് നിൽക്കുന്നതുകൊണ്ട് ആളുടെ ബോഡി അവർ വിട്ടു തരാനോ, മരിച്ചു കഴിഞ്ഞ് 4 ദിവസത്തിന് ശേഷമാണ് ബോഡി വിട്ടുകൊടുത്തത്. അതിനും എൻ്റെ പെർമിഷൻ ലെറ്റർ വേണമായിരുന്നു. ഞാൻ
ഓക്കെ, അപ്പൊ ഇവിടെ സിയാന പറഞ്ഞു വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് ഒളിവിൽ പോയ സമയത്ത് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. മസ്കറ്റിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ വഴിയായിരുന്നു കോൺടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നത്. എന്നാൽ ആരും സിയാനെ ഹെൽപ്പ് ചെയ്തില്ല. പിന്നീട് അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളോ ബന്ധുക്കളോ ശ്രമിച്ചിരുന്നില്ല. പൈസ ചിലവ് ഓർത്തിട്ടാണ് എല്ലാവരും മാറുന്നത് എന്നൊക്കെയാണ് സിയാന പറയുന്നത്. എന്നിട്ട് ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോൾ ഭർത്താവിന്റെ മരണത്തിന് എല്ലാവരും കൂടി ചേർന്ന് തന്നെ കുറ്റപ്പെടുത്തുകയാണെന്ന്, അത് തനിക്കും മക്കൾക്കും സ്വത്തൊന്നും തരാതിരിക്കാൻ വേണ്ടിയൊക്കെയാണെന്നൊക്കെയാണ് സിയാന പറഞ്ഞു വെക്കുന്നത്. താൻ കാരണമല്ല ഭർത്താവ് ആത്മഹത്യ ചെയ്തത്, മറിച്ച് അറബിയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ് ഭർത്താവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് സിയാന പറഞ്ഞു വെക്കുന്നത്. അതിനെ തെളിവായിട്ട് ഭർത്താവിന്റെ മുതലാളിയായിരുന്ന അറബി സിയാനക്ക് അയച്ച വോയിസ് മെസ്സേജ് ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് കേട്ടു നോക്കാം.
Sister, your husband all his work with me 1 month. I will change the ID card and the visa for my company, all this 1 month. I give him the car and the phone and the room. After 1 month, he catch 4,500 in the market. My money, my company money. After he closed the phone and I drive the car and he make it send letter, please, no need work with you. This is money for my pocket. Give me 2 months, I retained. I waiting 2 months, he's not retained. I will go make it the police case and the labor court case.
എന്താന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ആൾക്ക് കൊടുത്തു. റൂം കൊടുത്തു, കാറ് കൊടുത്തു, ജോബ് കൊടുത്തു, വിസ അടിച്ചു കൊടുത്തു, എല്ലാം കൊടുത്തു. എൻ്റെ മാർക്കറ്റിൽ നിന്ന് 4000 റിയാൽ, ഒമാൻ റിയാൽ ആൾ മാറ്റിക്കൊണ്ട് പോയിട്ട് ആ ഒരു കമ്പനിയുടെ വണ്ടി കൊണ്ടുപോയി കമ്പനിയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് അതിനകത്തൊരു ലെറ്ററും വെച്ചു. I don't want to work with you, എനിക്ക് നിങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ ഈ വണ്ടി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മിസ്സായി, ഈ പൈസ തിരികെ കൊണ്ടുവരുന്നിടം വരെ എന്നെ ആരും തിരക്കി വരരുത് എന്നായിരുന്നു ആ ലെറ്ററിനകത്ത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സ് ആ മരിച്ച സമയത്ത് ഒരു വർഷമായിട്ട് കോണ്ടാക്ട് ഇല്ലാഞ്ഞ എൻ്റെ തലയിലോട്ട് ഈ കുറ്റങ്ങളെല്ലാം ഇട്ടു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു 4000 റിയാലിന്റെ കേസിനൊക്കെ സിയാനയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണല്ലേ? ഈ 4000 റിയാൽ എന്നൊക്കെ പറഞ്ഞ ചെറിയ സംഖ്യയാണല്ലോ. മേ ബി അറബിക് പോലീസ് കേസാക്കിയതല്ലേ, അതിന്റെ നടപടികളും മറ്റും ഭയന്നിട്ടായിരിക്കണം അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് തോന്നുന്നത്. അല്ലെ? ഇനി വല്ല കൊലപാതകവുമാണോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ സിയാനയുടെ ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ സിയാനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്ന് തോന്നുന്നില്ല. കാരണം ഒരു കൊല്ലമായി സിയാനയും ഭർത്താവും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഇനിയിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിയാനയുടെ വീട്ടുകാരുടെ വേർഷനും കൂടി വരാൻ സാധ്യതയുണ്ട്. അതുകൂടി കേട്ടാൽ ഈ വിഷയത്തിൽ പൂർണ്ണമായ അഭിപ്രായം പറയാൻ കഴിയുമെന്ന് തോന്നുന്നു അല്ലെ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.